Hi all, welcome back to Boosted Lessons. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ക്വിസ് മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണിത്. ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതി എവിടെയാണ്? തെന്മല, കൊല്ലം. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങിയ പുസ്തകം ഏതാണ്? Red data book. കേരളത്തിലെ ആദ്യ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏത്? തട്ടേക്കാട്, എറണാകുളം. സ്വീഡന്റെ തലസ്ഥാന നഗരിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂൺ അഞ്ചിന് ആരംഭിച്ച പാരിസ്ഥിതിക സമ്മേളനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സ്റ്റോക്ക്ഹോം സമ്മേളനം. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏതാണ്? U N E P. U N E പിയുടെ പൂർണ്ണരൂപം? United Nations Environmental Programme. U N E P സ്ഥാപിതമായ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. യു എൻ ഇ പിയുടെ ആസ്ഥാനം എവിടെയാണ്? Nairobi, Kenya. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അമേരിക്കയിൽ ഡി ടി ടി എന്ന കീടനാശിനി നിരോധിക്കാൻ കാരണമായ പുസ്തകമേത്? നിശബ്ദ വസന്തം. നിശബ്ദ വസന്തം എന്ന വിഖ്യാതമായ പരിസ്ഥിതി ഗ്രന്ഥം രചിച്ചതാര്? Rachel Carson. പരിസ്ഥിതിക്ക് യോജിച്ച ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര ഏത്? ഇക്കോമാർക്ക് മുദ്ര. ജിം കോർബറ്റ് നാഷണൽ പാർക്കിന്റെ പഴയ പേരെന്ത്? Hailey National Park. Project Elephant ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. പ്രോജക്ട് ടൈഗർ പദ്ധതി ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടുകളായ സുന്ദർബൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പശ്ചിമ ബംഗാൾ. പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തക മേധാ പട്കറുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ രൂപം കൊണ്ട പ്രസ്ഥാനമേത്? നർമ്മദ ബചാവോ ആന്തോളൻ.
സമാധാനത്തിന്റെ പ്രതീകമായി കരുതപ്പെടുന്ന പക്ഷി ഏത്? പ്രാവ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് ഏത്? നെയ്യാർ. കേരളത്തിൽ ഏറ്റവും കുറവ് വനഭൂമിയുള്ള ജില്ല ഏത്? ആലപ്പുഴ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏത്? Idukki. World Wildlife Fund for നേച്ചറിന്റെ ചിഹ്നമേത്? ഭീമൻ പാണ്ട. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ജില്ല ഏത്? വയനാട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനമേത്? മധ്യപ്രദേശ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല ഏത്? കാസർഗോഡ്. ഓസോൺ പാളിക്ക് വിള്ളൽ വരുത്തുന്ന chloro fluoro carbon C F L പുറത്തുവിടുന്ന പദാർത്ഥങ്ങൾക്ക് കാർബൺ ടാക്സ് ആദ്യമായി ഏർപ്പെടുത്തിയ രാജ്യമേത്? ഫിൻലൻഡ്. മരം മുറിക്കുന്നതിനെതിരെയുള്ള സമരത്തിന്റെ ഭാഗമായി ഒരു കാലിഫോർണിയ റെഡ്വുഡ് മരത്തിൽ രണ്ട് വർഷത്തിലേറെ കാലം താമസിച്ച അമേരിക്കൻ യുവതി ആരാണ്? Julia butterfly hill. പരിസ്ഥിതി സംരക്ഷണത്തിനായി ലോകത്ത് ആദ്യമായി രൂപീകൃതമായ സംഘടന ഏത്? I U C N. ഭൗമദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ ഇരുപത്തിരണ്ട്. ഡബ്ല്യു ഡബ്ല്യു എഫിന്റെ പൂർണ്ണരൂപമെന്ത്? World Wildlife Fund. പരിസ്ഥിതിയെയും അതിന്റെ സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന നിറം ഏത്? പച്ച. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല ഏത്? കണ്ണൂർ. ഡബ്ല്യു ഡബ്ല്യു എഫിന്റെ ചിഹ്നം ഏത്? ഭീമൻ പാണ്ട. ആമസോൺ മഴക്കാടുകൾ ഏത് രാജ്യത്താണ്? ബ്രസീൽ.
ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക് മരം എവിടെയാണ്? പറമ്പിക്കുളം. അതിരപ്പള്ളി, വാഴച്ചാൽ എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് പുഴയിലാണ്? ചാലക്കുടി പുഴ. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ ഏതാണ്? പെഡോളജി. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ നിയമിച്ച കമ്മീഷൻ തലവൻ ആര്? കസ്തൂരി രംഗൻ. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏത്? Mangalavanam. Arippa forest training centre ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിൽ. കേരളത്തിലെ മഴനിഴൽ പ്രദേശം ഏത്? ചിന്നാർ. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം ഏത്? മണ്ണുത്തി, തൃശൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല ഏത്? പാലക്കാട്. കേരളത്തിലെ പക്ഷികൾ ആരുടെ പുസ്തകമാണ്? ഇതിൻ്റെ ആൻസർ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ആണ്. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് വേറെയും വീഡിയോസ് ഈ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അതും കൂടെ ഒന്ന് പോയി കാണാം. ഒന്നാം സ്ഥാനം ഉറപ്പിക്കുക. Thank you for watching.